ഇപ്പോൾ കൊറിയനിലേക്ക് വരുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ആക്ടറാണ് donlee.
ഉം. ആ പുള്ളി രക്ഷയില്ല.
ഡോൺലിയുടെ The Gangster, the Cop, the Devil, അതിലെ ഒരു ക്ലൈമാക്സ് സീ സീനുണ്ട്.
കുപ്പ് ആ സീക്വൻസ് ആ
അതായത് പുള്ളിനെ ജയിലിലാക്കി ഏർ ജയിലിലേക്ക് കൊണ്ടുവരുന്ന സീനുണ്ട്.
ഉം. ഉം.
അതെനിക്ക് ആ സിനിമ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ആ സിനിമ മൊത്തത്തിൽ ഇഷ്ടമായെങ്കിലും ഓവറോൾ എനിക്ക് ആ പോർഷൻ, അത് ആ ഒരു ചിരിയുണ്ട്.
ഉം. സി- ആ പോർഷൻ ആ ആ
അത് മലയാളത്തിൽ ഒരാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ lalettan.
ചെയ്യണമെങ്കിൽ lalettan.
കാരണം ആ ചിരി നമുക്ക് പെട്ടെന്ന് മൈൻഡ് വരുന്നത് lalettan.
ഉം. കാരണം ആ ഒരു സ്ക്രീൻ പ്രസൻസും ആ രീതിയിൽ അത് ഇനി റീമേക്ക് ചെയ്താൽ പോലും പുള്ളിക്കല്ലാണ്ട് വേറെ ആൾക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ, വേറെ അത്രയും എന്നുവെച്ചാൽ ആളെ കൊറിയനീത്തെ lalettan എന്ന് പറയണത്.
എന്നാണ് വിളിക്കുന്നത്.
അപ്പൊ അത് അത് ശരിക്കും ഫീൽ ചെയ്യുന്നൊരു ഇതാണ്. ഇപ്പൊ മലയാളത്തിലേക്ക് വരാണെങ്കിൽ പോലും
അത് നമുക്ക് പക്ഷെ രണ്ടുപേരും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു സ്ക്രീൻ പ്രസൻസ് ഇതൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും.
പറ്റില്ല.
പക്ഷെ lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു റേഞ്ചിലുള്ള മനുഷ്യനാണ്.
അതെ, വേറെ റേഞ്ച് മനുഷ്യനാണ് അത്.